ഓം നമോ ഭഗവതേ വാസുദേവായ. ശ്രീമഹാഭാഗവതം സ്കന്ധം 5 23-ാം അധ്യായം ധ്രുവസ്ഥിതി. ശ്രീശുകൻ പറഞ്ഞു, സപ്തർഷിമാരുടെ സ്ഥാനത്ത് നിന്ന് 13 ലക്ഷം യോജന നീങ്ങിയാൽ കാണപ്പെടുന്നതാണ് ധ്രുവസ്ഥാനം. വിഷ്ണു ഭഗവാന് ഏറ്റവും പ്രിയപ്പെട്ട സ്ഥലം. ഉത്താനപാദന്റെ മകനായ ധ്രുവനെ ഇരുത്തിയിട്ടുള്ളത് അവിടെയാണ്. അദ്ദേഹത്തെ പ്രദക്ഷിണം വെച്ചുകൊണ്ട് അഗ്നി, ഇന്ദ്രൻ, കശ്യപ പ്രജാപതി, ധർമ്മൻ എന്നിവരും അവിടെ സ്ഥിതി ചെയ്യുന്നു. കൽപ്പാവസാനം വരെ ജീവിക്കുന്നവർക്ക് ആശ്രമമായിട്ടാണ് ധ്രുവൻ അവിടെ ഇരുന്നരുളുന്നത്. ഹരേ ഗുരുവായൂരപ്പ. കൽപ്പാവസാനം വരെ ജീവിക്കുന്നവർക്ക് ആശ്രമമായിട്ടാണ് ധ്രുവൻ അവിടെ ഇരുന്നരുളുന്നത്. അദ്ദേഹത്തിന്റെ പുണ്യകഥ ചതുർത്ഥ സ്കന്ധത്തിൽ വർണ്ണിച്ചതാണല്ലോ. കാലം അപ്രമത്തമാണ്, അതിവേഗം നീങ്ങുന്നതുമാണ്, സർവശക്തിയും ഉള്ളതുമാണ്. ഭഗവാനല്ലാതെ മറ്റാരുമല്ല ഈ കാലം. ഈ കാലമാണ് ഗ്രഹങ്ങളെ ചലിപ്പിക്കുന്നത്, നക്ഷത്രങ്ങളടക്കം എല്ലാറ്റിനെയും. ഇങ്ങനെ ചലിക്കുന്ന ജ്യോതിർഗോളങ്ങൾക്ക് അത്രയും അവലംബം ഭഗവാനാൽ തന്നെ നിയുക്തമായ പ്രകാശഗോപുരമായ ധ്രുവഗോളമത്രേ. ചക്കിന്റെ സ്തംഭത്തിൽ ബന്ധിക്കപ്പെട്ട കാളകൾ ഉദ്ദിഷ്ട സമയം കൊണ്ട് ചക്കിനു ചുറ്റും സഞ്ചരിക്കുന്നുണ്ടല്ലോ. അതുപോലെയാണ് നക്ഷത്രങ്ങളും ഗ്രഹങ്ങളും കാലചക്രത്തിന്റെ അകത്തും പുറത്തുമായി ബന്ധിക്കപ്പെട്ടതുപോലെ ധ്രുവനെ തന്നെ അവലംബിച്ചുകൊണ്ട് വായുവിനാൽ പ്രേരിപ്പിക്കപ്പെട്ടുകൊണ്ടും കൽപ്പാവസാനം വരെ ചുറ്റുന്നത്. ആകാശത്ത് മേഘങ്ങളും പക്ഷികളും വായുവിനെ ആശ്രയിച്ച് സ്വന്തം കർമ്മമനുസരിച്ചും ചരിക്കുന്നത് നാം കാണുന്നുണ്ടല്ലോ. അതുപോലെയാണ് ഈ ജ്യോതിർഗോളങ്ങൾ പ്രകൃതി പുരുഷന്മാരുടെ സംയോഗം കാരണം അനുഗ്രഹീതനായി മുമ്പ് മുമ്പ് ചെയ്ത കർമ്മങ്ങളാൽ നിർമ്മിക്കപ്പെട്ട ഗതിയോടുകൂടിയവനായി ഭൂമിയിലേക്ക് വീഴാതെ വർത്തിക്കുന്നത്. ചിലർ സാക്ഷാൽ ഭഗവാൻ ശ്രീവാസുദേവന്റെ മുതലയുടെ ആകൃതിയിലുള്ള ഒരു സ്വരൂപമായിട്ടാണ് ഈ ജ്യോതിർഗോളത്തെ വർണ്ണിച്ചിട്ടുള്ളത്. ശിരസ് കീഴ്പോട്ടാക്കി വളഞ്ഞുകിടക്കുന്ന മുതല, അതിന്റെ വാലിന്റെ അഗ്രഭാഗത്താണ് ധ്രുവന്റെ സ്ഥാനം. കീഴോട്ട് കീഴോട്ടായി വളഞ്ഞുകിടക്കുന്ന വാലിൽ പ്രജാപതി, അഗ്നി, ഇന്ദ്രൻ, ധർമ്മൻ, വാലിന്റെ മൂലഭാഗത്ത് ധാതാവ്, വിധാതാവ് എന്നിവർ, കടിപ്രദേശത്ത് സപ്തർഷിമാർ, വലത്തോട്ട് വളഞ്ഞ ശരീരത്തിന്റെ ഭാഗത്ത് വലത്ത് അഭിജിത്ത് മുതൽ പുനർവസു വരെ 14 ഉത്തരായണ നക്ഷത്രങ്ങൾ, ഇടത്തുഭാഗത്ത് പുഷ്യം മുതൽ ഉത്തരാഷാഢം വരെയുള്ള 14 ദക്ഷിണായന നക്ഷത്രങ്ങൾ. രണ്ട് ഭാഗത്തും വാരിയെല്ലുകളുടെ എണ്ണം തുല്യമാണല്ലോ. അതുപോലെ കുണ്ടലാകൃതിയുള്ള ഈ രൂപത്തിന്റെ രണ്ട് ഭാഗത്തും 14 വീതം നക്ഷത്രങ്ങൾ കൽപ്പിച്ചിരിക്കുന്നു. പൃഷ്ഠഭാഗത്ത് അജവീഥി എന്ന മാർഗവും ഉദരത്തിൽ ആകാശഗംഗയും കൽപ്പിക്കപ്പെട്ടിരിക്കുന്നു. പുണർതം, പൂയം എന്നിവ വലത്തും ഇടത്തും ശ്രോണിപ്രദേശത്ത് തിരുവാതിര, ആയില്യം, പുണർതം പൂയം എന്നിവ വലത്തും ഇടത്തും ശ്രോണിപ്രദേശത്ത്, തിരുവാതിര ആയില്യം വലത്തും ഇടത്തും പാദങ്ങളിൽ, അഭിജിത്ത് ഉത്തരാഷാഢം വലത്തും ഇടത്തും നാസികകളിൽ, തിരുവോണം പൂർവാഷാഢം എന്നിവ വലത്തും ഇടത്തും കണ്ണുകളിൽ, അവിട്ടം മൂലം എന്നിവ വലത്തും ഇടത്തും കാതുകളിൽ, പൂരോരുട്ടാതി മുതൽ 8 ദക്ഷിണായന നക്ഷത്രങ്ങൾ ഇടത്തെ വരിയിലുള്ള അസ്ഥികളിലും മൃഗശീർഷാദികളായ ഉത്തരായണ നക്ഷത്രങ്ങൾ വലത്തെ വരിയിലുള്ള എല്ലുകളിലും പ്രതിലോമമായി കൽപ്പിക്കണം. ചതയം തൃക്കേട്ട എന്നീ നക്ഷത്രങ്ങൾ വലത്തും ഇടത്തും കഴുത്തിൽ ഇങ്ങനെയാണ് കൽപ്പിച്ചിരിക്കുന്നത്. മുകൾ ചുണ്ടിൽ അഗസ്ത്യൻ, കീഴ്ചുണ്ടിൽ യമൻ, മുഖങ്ങളിൽ ചൊവ്വ, ഉപസ്ഥത്തിൽ ശനി, ഗളസമീപത്തുള്ള മുഴമേൽ ബൃഹസ്പതി, വക്ഷസിൽ ആദിത്യൻ, ഹൃദയത്തിൽ നാരായണൻ, മനസ്സിൽ ചന്ദ്രൻ, നാഭിയിൽ ശുക്രൻ, സ്തനങ്ങളുടെ സ്ഥാനത്ത് ബുധൻ, ഗളത്തിൽ രാഹു, സർവാംഗങ്ങളിലും കേതുക്കളും രോമങ്ങളിലോ മറ്റു നക്ഷത്രങ്ങളും ഇങ്ങനെയാണ് കൽപ്പിക്കപ്പെട്ടിരിക്കുന്നത്. ഭഗവാന്റെ സർവദേവതാമയമായ ഈ സ്വരൂപത്തെ എല്ലാ ദിവസവും സന്ധ്യയ്ക്ക് ഏകാഗ്രതയോടെ ധ്യാനിച്ചുകൊണ്ട് മൗനിയായി നോക്കണം. അങ്ങനെ ജ്യോതിർഗോളങ്ങൾക്ക് ആശ്രയനും കാലചക്രസ്വരൂപനും സർവദേവന്മാർക്കും അധിദേവനും മഹാപുരുഷനുമായ ഭഗവാനെ ഞങ്ങൾ ധ്യാനിക്കുന്നു എന്നായിരിക്കണം ഉപാസന. ഗ്രഹർഷതാരാമയ ദൈവരൂപത്രികാലപൂജാവിധി മന്ത്രപൂർവം ചെയ്യാൻ നിനച്ചാൽ പൊലിയുന്നു കാലക്കേടാൽ ഭവിക്കും ദുരിതങ്ങളാകെ. ഹരേ നമഃ. ശ്രീകൃഷ്ണാർപ്പണമസ്തു. സർവത്ര ഗോവിന്ദനാമ സങ്കീർത്തനം. ഗോവിന്ദ ഗോവിന്ദ ഹരേ. ഗുരുവായൂരപ്പാ ശരണം.